ഇന്ത്യക്കിത് ചരിത്ര നിമിഷം. സ്പേഡെക്സ് ഡോക്കിംഗ് ദൗത്യവുമായി PSLV-C60 ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സെന്ററിൽ നിന്നും കുതിച്ചുയർന്നു. ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്ത് കൂട്ടിയോജിപ്പിക്കുന്ന സ്പേഡെക്സ് ഡോക്കിംഗ് ദൗത്യം ISRO വിജയകരമായി വിക്ഷേപിച്ചു. ദൗത്യ ഉപഗ്രഹങ്ങളായ SDX-01 chaser, SDX-02 target എന്നിവയെ ഭ്രമണപഥത്തിൽ എത്തിച്ചു. 220 കിലോഗ്രാമാണ് ഉപഗ്രഹങ്ങളുടെ ഭാരം. ഇവ ഒരേ ഭ്രമണപഥത്തിൽ 20 കിലോമീറ്റർ അകലത്തിൽ ഭൂമിയെ വലം വച്ച ശേഷം അകലം ഘട്ടം ഘട്ടമായി കുറച്ചുകൊണ്ടുവരും. ഇതിനുശേഷമാകും ഇവ കൂട്ടിയോജിക്കുന്ന ഡോക്കിംഗ് പ്രക്രിയ. ഒരൊറ്റ പേടകമായി പ്രവർത്തിച്ച ശേഷം ഇവ അൺഡോക്കിങ്ങിലൂടെ വേർപെട്ട് വീണ്ടും രണ്ട് വ്യത്യസ്ത ഉപഗ്രഹങ്ങളായി മാറും. ഇതിനുശേഷം രണ്ട് വ്യത്യസ്ത ഉപഗ്രഹങ്ങളായി ഇവ 2 വർഷത്തോളം പ്രവർത്തിക്കും. ഇതാദ്യമായാണ് ഇന്ത്യ ബഹിരാകാശത്ത് വെച്ച് ഡോക്കിംഗ് പരീക്ഷിക്കുന്നത്. സ്പേഡെക്സ് തികച്ചും തദ്ദേശീയമായ സാങ്കേതിക വിദ്യയാണെന്ന് കേന്ദ്ര സഹമന്ത്രി ജിതേന്ദ്ര സിംഗ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആത്മനിർഭർ ഭാരത് അന്തസത്ത നിലനിർത്തുന്നതിനാൽ ദൗത്യത്തെ ഭാരതീയ ഡോക്കിംഗ് സിസ്റ്റം എന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു.
This is one of the first experiments undertaken by India as far as the docking technology is concerned. But I think what makes it special is that it is a purely, purely indigenous technology. And that's why it's been appropriately named as Bharatiya Docking Technology. And that is very much in keeping with Prime Minister Modi's mantra of Atmanirbhar Bharat.
വിക്ഷേപണം വിജയകരമായതായി ISRO chairman S. Somanath പറഞ്ഞു. ദൗത്യത്തിനു പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും അദ്ദേഹം അഭിനന്ദിച്ചു.
I'm really happy to announce the successful accomplishment of the launch of PSLV C-60 for the SpaDeX mission. The rocket has placed the satellites in the right orbit, which is 475 kilometer circular orbit. So congratulations to the entire team of the PSLV project who put the satellite in the right orbit. Also the SpaDeX team who worked a very innovative, novel, cost-effective docking demonstration mission using two small satellite bus architecture. So congratulations to them as well.
ദൗത്യം വിജയിക്കുന്നതോടെ ഈ നേട്ടം കൈവരിക്കുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറും.
നിലവിൽ US, Russia, China എന്നീ രാജ്യങ്ങൾ മാത്രമാണ് സ്പേസ് ഡോക്കിംഗ് നടപ്പാക്കിയിട്ടുള്ളത്. ചാന്ദ്ര പര്യവേക്ഷണമായ ചാന്ദ്രയാന്റെ അടുത്ത ഘട്ടത്തിനും മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്നതിനുള്ള ഗഗൻയാനിനും സ്പേസ് ഡോക്കിംഗ് ഉപയോഗപ്പെടുത്താനാകും.